ഇത് നമുക്ക് വാഴക്കൂമ്പ് കൊണ്ട് ഒരു വടയുണ്ടാക്കാം. അതിനുവേണ്ടി വെള്ളത്തിലിട്ട് കറ കളഞ്ഞെടുത്തതാണ് ഈ കൂമ്പ്. ഇനി ഇതിൽ ചേർക്കുവാനായിട്ട് ഇഞ്ചിയും പച്ചമുളകും സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ വാഴക്കൂമ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് തിരുമ്മി തിരുമ്മി എടുക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടി കൂട്ടി നല്ലപോലെ കുഴച്ചെടുക്കുക. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വടയുടെ രൂപത്തിൽ ഇത് പരത്തിയിട്ട് കൊടുക്കാം.
മറ്റേ റേഷൻ പോലെ ഇരിക്കുന്നു. ഇന്ന് ഇവിടുന്ന് നേരിട്ട്.
ഇതാ നമ്മുടെ വാഴക്കൂമ്പ് വട റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. വളരെ സ്വാദിഷ്ടമായ ഒരു വടയാണിത്.